താമസിച്ചു വരുന്ന കർത്താവ്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ഉപവസിക്കുന്നു, നമ്മൾ കരയുന്നു, കർത്താവേ നീ ഒന്ന് വേഗം വന്നെങ്കിൽ, ഞങ്ങളുടെ വിഷയങ്ങളൊരു വിടുതൽ തന്നെങ്കിൽ, ഞങ്ങളുടെ പ്രതിയോഗിയോട് നീ പ്രതിക്രിയ നടത്തിയെങ്കിൽ. മോശയും മുപ്പത് ലക്ഷം ജനങ്ങളും ചെങ്കടലിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ കർത്താവ് ഫറവോനെയും സൈന്യത്തെ അയക്കുകയാണ്. കാരണം ഇവർ ചെങ്കടൽ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് ഇവർ കുറച്ചുകൂടെ ഒന്ന് റെഡിയാകാനുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കും, നേരത്തെ മിസ്രയീമിൽ വെച്ച് അങ്ങ് ചെയ്താൽ പോരെ? പറ്റുകയില്ല. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ച് ഹൃദയത്തിൽ ആ മാറ്റം ഉണ്ടാകണം. ഇപ്പൊ യാക്കോബിന്റെ കാര്യം നോക്കിക്കോ, അവൻ ഇരുപത് വർഷം ലാബാന്റെ കൂടെ ആയിരുന്നു. പക്ഷെ അവിടുന്ന് പോരുമ്പോഴാണ് ഏശാവുമായിട്ടുള്ള ആ വിഷയത്തിലെ ആ നിരപ്പ് പ്രാപിക്കുന്നത്. അതിനായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കി, അവൻ്റെ ഹൃദയത്തിലൊരു ഭയമുണ്ടാക്കി, അവൻ ദൈവദൂതനുമായിട്ട് മല്ലുപിടിക്കാനിടയായി. അത്ഭുതകരമായൊരു സാഹചര്യം ഉണ്ടാക്കും ദൈവം. കാരണം ഹൃദയത്തിലാണ് മാറ്റം വരേണ്ടത്, വാക്കിലല്ല. ഇത് തന്നെ ഹാരാനിൽ ആയിരുന്നപ്പോൾ, എടാ യാക്കോബേ, നീ ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഉപവാസം ഇരിക്കണം, ഏശാവുമായിട്ടുള്ള വിഷയമൊന്ന് പ്രാർത്ഥിച്ച് സോൾവ് ചെയ്യണം, ഏറ്റു പറയണം. ഹൃദയത്തിൽ ആ വ്യത്യാസം വരത്തില്ല. ദൈവത്തിനറിയാം, ദൈവത്തെ പോലെ അറിയാവുന്ന ആരുണ്ട്? നമ്മളവൻ്റെ സൃഷ്ടികളല്ലേ, നമ്മുടെ അന്തരംഗങ്ങളെ സൃഷ്ടിച്ചവനാണ്. അപ്പോൾ യഥാർത്ഥ മാനസാന്തരം വരണം. അതിനാണ് അതുപോലുള്ള സാഹചര്യങ്ങളിട്ട് പിടിക്കുന്നത്, അവസാന സമയത്ത് വരുന്ന ദൈവം. അപ്പോൾ ജനം പേടിച്ചു, ഫറവോൻ വരുന്നത് കണ്ട്, സൈന്യം വരുന്നത് കണ്ടിട്ട് നിലവിളിച്ചു. മോശയെ കുറെ കുറ്റവും പറഞ്ഞു. കാരണം ഇത് പുറത്തു വരണം, നീ എന്തിനാടാ ഞങ്ങളെ കൊണ്ടുവന്നത്? ഞങ്ങൾ അവിടെ കിടന്ന് മരിച്ചേനല്ലോടാ. അവിടെ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ നീ മരുഭൂമിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത്? ഞങ്ങളെ അവിടെ അടിമകളായിട്ട് വിടണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, അവിടെ വെച്ചേ പറഞ്ഞല്ലേ. ഇപ്പം നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ വന്നു, ഇപ്പം ഞങ്ങൾക്ക് കെണിയായി, നീ ഉത്തരവാദി. ഈ ഒരു സാഹചര്യം ഇല്ലെങ്കിലോ ഇവരിങ്ങനെ നല്ല പിള്ളകളായിട്ട് നല്ല കുഞ്ഞാടുകളായിട്ട് ഇരുന്നേനെ. മോശ പറഞ്ഞു, ഭയപ്പെടണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. രക്ഷ ഒരു ഉത്സവമാണ്, അത് കർത്താവിൽ സന്തോഷിക്കുന്നതാണ്. കർത്താവിലും മറ്റു കുറേ കാര്യങ്ങളിലും സന്തോഷിച്ചാൽ രക്ഷയാകില്ല. കർത്താവല്ലാതെ മറ്റു കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരെയാണ് നമ്മൾ ലോകമെന്ന് വിളിക്കുന്നത്. കർത്താവിലും മറ്റു കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരെയാണ് നമ്മൾ സാധാരണ ഭക്തരെന്ന് വിളിക്കുന്നത്. കർത്താവിൽ മാത്രം സന്തോഷിക്കുന്നവരെയാണ് വിശ്വാസികളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് വെളിപ്പെടണം. യെഹോശാഫാത്തിൻ്റെക്ക് അമ്മോന്യരും മോവാബ്യരും വേറെ കുറേ ആൾക്കാരെല്ലാം കൂടെ വലിയ സൈന്യമായി വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. യെഹോശാഫാത്തിനും സൈന്യത്തിനും ദൂത് കൊടുത്തു, നിങ്ങൾ പേടിക്കേണ്ട, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. അങ്ങനെ യുദ്ധത്തിന് ഇവർ പോകാൻ നേരം യെഹോശാഫാത്ത് സൈന്യത്തോട് പറയുന്നുണ്ട്, എൻ്റെ മക്കളെ, നിങ്ങൾ യഹോവയിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും. ഇല്ല, ഞങ്ങൾക്ക് ദൈവത്തെ മാത്രം മതി, പ്രവാചകനെ വേണ്ട. അങ്ങനെയല്ല, നിങ്ങൾക്ക് സഭ വേണം, തല മാത്രം പോരാ, ബോഡി വേണം. അല്ലെ അങ്ങനെ ജീവിക്കുക ഭൂമിയിൽ? ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, കൃതാർത്ഥരായി ജീവിക്കണമെങ്കിൽ ക്രിസ്തുവും വേണം, അവൻ്റെ സഭയും വേണം. അപ്പോൾ ഫറവോനും സൈന്യവും വന്നു. മോശ വടിനീട്ടി ചെങ്കടൽ വിഭാഗിച്ചു, അപ്പുറത്ത് കടന്നു. വചനം പറയുന്നു, ജനം യഹോവയിലും അവൻ്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. കണ്ടോ, ഈജിപ്തിൽ വെച്ച് എത്രയോ അത്ഭുതം മോശ ചെയ്ത.
ഈജിപ്തിലെ മുഴുവൻ ആൾക്കാരും മോശയൊരു മഹാശ്രേഷ്ഠനായി വിചാരിച്ചു. പക്ഷെ സ്വന്തം ജനം വിചാരിച്ചത് ഇപ്പോഴാണ്. ഇനി ചെങ്കടൽ കടന്ന് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞതോ, ഞാൻ പാട്ട് പാടും, യഹോവയ്ക്ക് പാട്ട് പാടും. കണ്ടോ, ഇനി മറ്റുള്ളവർക്കൊന്നും പാട്ട് പാടുകയല്ല. ഇനി ഞങ്ങൾക്ക് വേറെ സെലിബ്രിറ്റി ഒന്നും വേണ്ട, വേറെ ഞങ്ങളിനി പുകഴ്ത്താൻ ആരെ പുകഴ്ത്താനും പോകുന്നില്ല. ഇനി ഞങ്ങൾ പാട്ട് പാടും, അത് കർത്താവിന് പാട്ട് പാടും, കാരണം അവൻ മഹോന്നതൻ. ഹന്നയുടെ വിഷയത്തിലേക്ക് നമ്മൾ നോക്കിയാൽ അവളുടെ പ്രതിയോഗി അവളെ മുഷിപ്പിച്ചിരുന്നു. എന്തുമാത്രം മുഷിപ്പിച്ചു? അവളുടെ വായിൽ നിന്ന് ഒരു നേർച്ച ഉണ്ടാകുന്നവരെ, അവളുടെ മനോഭാവത്തിലൊരു മാറ്റം വരുന്നവരെ, അവളുടെ ശത്രുവിനെ ദൈവം ഉപയോഗിച്ചു. ഇവള് മോശക്കാരിയായിട്ടൊന്നുമല്ല, ദൈവനിയോഗത്തിലേക്ക് ഇവളെ കൊണ്ടുപോകണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ കർത്താവിൽ പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ദൈവം അത് വെളിപ്പെടുത്തി തരും. നമ്മുടെ ഹൃദയത്തിലെ അശുദ്ധികളോട് ദൈവം ഇടപെടും, നമ്മളുടെ മനോഭാവങ്ങളോട് ഇടപെടും. ക്രിസ്തുവെന്ന തലയോളം നിങ്ങൾക്ക് വളരണമെങ്കിൽ ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകണം. കർത്താവ് കരുണയുള്ളവൻ, വളരെ കരുണയോടെ ഇടപെട്ടത്. ഹന്നയെ ആശ്വസിപ്പിക്കാനുള്ള ഭർത്താവ് പക്ഷത്തുണ്ടായിരുന്നു. ആണ്ടിലൊരിക്കൽ ആലയത്തിൽ പോകുന്ന സമയത്തുള്ള മുഷിപ്പിക്കലേ ഉള്ളായിരുന്നു. അന്നത്തെ ഒരു കൾച്ചറൊക്കെ വെച്ചിട്ട് ഇപ്പോൾ സൗദിയിലും മിഡിൽ ഈസ്റ്റിലേക്ക് കാണുന്ന പോലെ രണ്ട് ഭാര്യമാരോ മൂന്ന് ഭാര്യ ഉള്ളവർ പ്രത്യേകം പ്രത്യേകം വീടുകളിലാണ് താമസിപ്പിക്കുന്നത്. ആണ്ടിലൊരിക്കൽ പക്ഷേ യാഗത്തിന് ആലയത്തിൽ പോകുന്ന സമയത്താണ് അവസരം കിട്ടുന്നത്. ആ സമയത്താണ് മുഷിപ്പിച്ച് പോകുന്നത്. കർത്താവ് വലിയ കരുണയോടെ ഇടപെടുന്നത്. വിടുതൽ നടന്നു കഴിഞ്ഞു അവൾ പറഞ്ഞ ശ്രദ്ധിച്ചോ, ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായത്തിലാണ് ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. ഇത് തന്നെ കാര്യം, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. അപ്പൊ എൻ്റെ സന്തോഷം എന്താണ്? കർത്താവ്. എൻ്റെ ബഹുമാനം ആരാണ്? കർത്താവ്. അഭിമാനിക്കുന്നവൻ ജോലിയിലല്ല, പണത്തിലല്ല, ശുശ്രൂഷയിലല്ല, മനുഷ്യരിലല്ല. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. കണ്ടോ, കാര്യം ക്ലിയറായി. ശമൂവേലിനെ കിട്ടിയതും ശമൂവേൽ വലിയ പ്രവാചകനായതും എല്ലാം അതിൻ്റെ കൂടെയുള്ള ഒരനുഗ്രഹം. പക്ഷേ ഓരോരുത്തരിലും ദൈവം ഒരു പണി ചെയ്യുന്നു. പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസ് ഇങ്ങനെ എഴുതിയത്, നിങ്ങൾ അനിന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന്. നിങ്ങൾ വിശ്വാസികൾ അനിന്യരായിരിക്കണം, പരമാർത്ഥികളായിരിക്കണം, ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായിരിക്കണം. അതുകൊണ്ട് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവേൻ. പിറുപിറുപ്പ് മാത്രമേ ഉള്ളൂ, അതിരുന്നോട്ടല്ല. സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ വാദിക്കുകയാണ്, പാടില്ല. കാരണം നിങ്ങൾ നിഷ്കളങ്ക മക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ്. അല്ല ഞങ്ങൾ ഇന്ന ഇന്ന ചെയ്തു, അവർ ചെയ്തില്ല. ദൈവമല്ലോ ചെയ്യുന്നത്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ ചെയ്യുന്നത്. അയ്യോ, ആത്മഭാരം ഞങ്ങൾക്കുണ്ട്, അവനില്ല. ആത്മഭാരം പരിശുദ്ധാത്മാവ് തരുന്നതാണ്. പ്രാർത്ഥിക്കാനുള്ള കൃപ, ഉപവസിക്കാനുള്ള കൃപ, കൊടുക്കാനുള്ള കൃപ, ശുശ്രൂഷിക്കാനുള്ള കൃപ, ദൈവം തരുന്നതാണ്, അതിൽ അഭിമാനിക്കാനൊന്നുമില്ല. പ്രതിഫലമുണ്ട്, കൂലിയുണ്ട്. അഭിമാനിക്കാൻ കർത്താവ് മാത്രം. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ നിങ്ങളിലൂടെ ചെയ്യുന്നത്. ലോകത്തിൽ ജ്യോതിസുകളെ പോലെ നിങ്ങൾ പ്രകാശിക്കണം. സ്റ്റാറുകളാണ് നിങ്ങൾ. നിങ്ങൾ ധാരാളം ഫലം കായ്ക്കുന്നതിനാൽ സകലരും നിങ്ങളെൻ്റെ ശിഷ്യന്മാർ എന്നറിയുമെന്ന് യേശു പറഞ്ഞത്. യേശുവിൻ്റെ ശിഷ്യൻ എന്നുള്ളത് ഫലത്തിലൂടെ ലോകം കാണുക. നമ്മൾ വിചാരിക്കുന്നത് ഇവരിതൊന്നും നോട്ട് ചെയ്യുന്നില്ലെന്നാണ്. എല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. യാക്കോബ് ജോസഫ് മരിച്ചതിന് ശേഷം ചൈതന്യമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ യാക്കോബിൻ്റെ മക്കൾ ഈജിപ്തിൽ നിന്ന് വന്നിട്ട് പറയും, അപ്പാ ജോസഫ് ജീവനോടിരിക്കുന്നു, അവൻ ഈജിപ്ത് ദേശത്തിനൊക്കെ അധിപതിയാകുന്നു. അവൻ അധിപതിയാണോ? അവൻ അധികാരം എന്താണോ? മഹിമ എന്താണോ? അതൊന്നുമല്ല പുള്ളി പറയുന്ന. എൻ്റെ മകൻ ജോസഫ് ജീവനോടിരിക്കുന്നു, ഞാൻ മരിക്കും മുമ്പേ അവനെ പോയി കാണും. യാക്കോബിന് അവൻ്റെ ചൈതന്യം തിരികെ കിട്ടി. പരിശുദ്ധാത്മാവ് ഒരുത്തൻ്റെ മേൽ വരുമ്പോൾ അവൻ്റെ കാഴ്ചപ്പാട് മാറുകയാണ്. ദൈവജീവൻ നഷ്ടപ്പെടുത്തുന്ന, ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്നതെല്ലാം വില കുറഞ്ഞതായിട്ട് അവൻ കാണുകയാണ്. മരണമെന്ന യാഥാർത്ഥ്യത്തെ ഫേസ് ചെയ്യാൻ അവൻ ഒരുങ്ങുകയാണ്. മരണത്തെ അവൻ ധൈര്യത്തോടെ സ്വീകരിക്കുകയാണ്. അനവധി സമ്പത്തിനേക്കാളും സത്കീർത്തിയും വെള്ളിയേക്കാളും പൊന്നിനേക്കാളും കൃപയും നല്ലതാണ്. യഹോവ ഭക്തനെന്നൊരു സത്കീർത്തി, വീണ്ടും ജനിച്ചവനെന്നുള്ള സത്കീർത്തി, അത് അനവധി സമ്പത്തിനേക്കാളും വലുതാണ്. നിങ്ങളുടെ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ ദുഷ്കാലങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ വെള്ളിയേക്കാളും പൊന്നിനേക്കാളും കൃപ നല്ലതാണ്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ കർത്താവിൽ സന്തോഷിക്കുന്നവരാകണം, കർത്താവിൽ അഭിമാനിക്കുന്നവരാകണം. അതാണ് കർത്താവിൻ്റെ ആഗ്രഹം. നമ്മുടെ വിഷയങ്ങൾക്കുള്ള മറുപടി പുറപ്പെട്ട് കഴിഞ്ഞു. ആലയത്തിൽ അഭയം തേടുമ്പോഴേ, ഉപവസിക്കാനിരിക്കുമ്പോഴേ, പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുമ്പോഴേ മറുപടി അയച്ചു കഴിഞ്ഞു. കാരണം ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. അവൻ നമ്മുടെ അപ്പനാണ്. കരുതലോടെയാണ്, കാരുണ്യത്തോടെയാണ് അവൻ നമ്മളെ കറക്റ്റ് ചെയ്യുന്നത്. ശത്രുവിനെ പോലെ അല്ല, അപ്പന് മക്കളോടെന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് അലിവ് തോന്നുന്നു. അതുകൊണ്ട് ധൈര്യമായിരിക്കുക, പ്രത്യാശയോടായിരിക്കുക. ദൈവം അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, മാനിക്കും, കൃപ നൽകും, സന്തോഷം തരും. ദൈവം നിങ്ങളുടെ അഭിമാനമാകും.